ഓരോരുത്തരെയും ദൈവം തിരഞ്ഞെടുത്ത് ആക്കി വച്ചിരിക്കുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. അത് മനസ്സിലാക്കി ദൈവം തരുന്ന ആയുസ് വിശ്വസ്തതയിലും സത്യത്തിലും ദൈവമേൽപ്പിച്ചിരിക്കുന്ന ആത്മീയ ദൗത്യങ്ങളും മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. യിരെമ്യാ പ്രവചനം 15-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം, നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായ് പോലെ ആകും. അതെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് ഉത്തമമായത് സംസാരിക്കുവാനാണ്, അധമമായത് സംസാരിക്കുവാനല്ല. കള്ളത്തിൻ്റെയും ചതിയുടെയും കാപട്യത്തിൻ്റെയും പിന്നാലെ പോകുന്നതിനുമല്ല. ഏതൊരു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം നമ്മളുടെ ഇടയിൽ വന്നുകൊണ്ടിരുന്നു. ആ പ്രകാശത്തിനനുസാരമായി നമ്മളെ ജീവിക്കുക. കർത്താവ് വിലയേറിയതും അതിമഹത്വവുമായ ഒന്ന് നമ്മളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് നാം മറന്നു പോകരുത്. അത് വിലയുള്ളതാണ് എന്ന് ഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവമേൽപ്പിക്കുന്ന ആയുസ് അവസരങ്ങൾ വിശ്വസ്തയോടെ ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. നാം ഉപയോഗിക്കുന്ന സ്വർണം വളരെ ശ്രേഷ്ഠവും വിലയുള്ളതുമാണ്. എന്നാൽ മണ്ണിൽ നിന്ന്, പാറയുടെ ഇടുക്കിൽ നിന്ന് അത് കുഴിച്ചെടുക്കുമ്പോൾ അതിന് യാതൊരു ക്വാളിറ്റിയുമില്ല. പല പ്രാവശ്യം അതിനെ ഒരുക്കി കുറവ് തീർത്ത് നല്ല അടിച്ച് പണിത് തട്ടാന് മനോഹരമായ ഒരു ഉപകരണമായി അതിനെ മാറ്റുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്രകാരം പണിതെടുക്കുമ്പോൾ അത് മാറ്റുകൂടിയ ഒരു തങ്കമായി മാറുന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ ദൈവം പ്രതീക്ഷിക്കുന്നത് ഇതുപോലെയാണ്. അധമമായതിനെ ഉപേക്ഷിച്ച് ഉത്തമമായതിനെ നാം നമ്മുടെ ജീവിതത്തിൽ കൈക്കൊള്ളുമ്പോൾ നമ്മുടെ ജീവിതം മാറി മറിയത്തക്കവണ്ണം ദൈവാനുഗ്രഹം കൊണ്ട് നിറഞ്ഞതായി മാറും. അതെ, ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മുഖരൂപം മറ്റുള്ളവരുടെ മുമ്പിൽ വരച്ച് കാണത്തക്കവണ്ണം വിശ്വസ്തതയുള്ളവരായി നാം ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. അതെ, ദൈവവചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പത്രങ്ങളായി തീരുക എന്ന് പറയുമ്പോൾ നമ്മെ കാണുന്നവർ, നമ്മെ വായിക്കുന്നവർ, നമ്മെ ഗ്രഹിക്കുന്നവർ ക്രിസ്തുവിനെ കാണത്തക്കവണ്ണം അവൻ്റെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടവകാശികളായി അനുഗ്രഹവും ആശീർവാദവും നിറഞ്ഞവരായി ദൈവിക ഭക്തിയിലും വിശ്വാസത്തിലും തികവുള്ളവരായി ജീവിക്കുവാൻ നാം ഒരുങ്ങേണ്ടുന്നത് ആവശ്യമാണ്. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.